വ്യോമാക്രമണങ്ങൾക്കും നിരീക്ഷണങ്ങൾക്കും വേണ്ടി ആളില്ലാ വിമാനങ്ങൾ ഉപയോഗിക്കുന്ന രീതി ഇന്ന് സർവ്വസാധാരണമായി കഴിഞ്ഞു. സമീപകാലത്ത് നടക്കുന്ന യുദ്ധങ്ങളിൽ ഡ്രോണുകളുടെ ഉപയോഗം കുത്തനെ ഉയരുകയും ചെയ്തു. എന്നാൽ ആളില്ലാ വാഹനങ്ങൾ സമുദ്ര സുരക്ഷയ്ക്ക് ഉപയോഗിക്കുന്ന സാങ്കേതികവിദ്യ വികസിപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യ. മാതംഗി എന്ന് പേരിട്ടിരിക്കുന്ന ആളില്ലാ സമുദ്രയാനം വികസിപ്പിച്ചിരിക്കുന്നത് സ്വകാര്യ കമ്പനിയായ സാഗർ ഡിഫൻസ് എഞ്ചിനീയറിംഗ് എന്ന സ്ഥാപനമാണ്. മുംബൈ തുറമുഖം മുതൽ തൂത്തുക്കുടി വരെ ആയിരത്തഞ്ഞൂറ് കിലോമീറ്ററോളം ദൂരം ആളില്ലാതെ സഞ്ചരിച്ച് മാതംഗി ചരിത്രം രചിക്കുകയും ചെയ്തു. തീരസുരക്ഷ, സമുദ്രത്തിലെ സൈനിക ദൗത്യങ്ങൾ എന്നിവയ്ക്ക് ഉപയോഗിക്കാനുതകുന്ന തരത്തിലാണ് മാതംഗിയെ വികസിപ്പിച്ചിരിക്കുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ലക്ഷ്യങ്ങളിലേക്ക് ഇടിച്ചു കയറി പൊട്ടിത്തെറിക്കുന്ന ഡ്രോണുകളുടെ ഉപയോഗം വ്യാപകമായിരുന്നു. ഇതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് മാതംഗിയെ തയ്യാറാക്കിയിരിക്കുന്നത്. കപ്പൽ വേധ മിസൈലുകളോ അല്ലെങ്കിൽ അത്രത്തോളം പ്രഹരശേഷിയുള്ള സ്ഫോടക വസ്തുക്കളോ മാതംഗിയിൽ ഉപയോഗിക്കാം. ശത്രുവിന്റെ യുദ്ധക്കപ്പലുകൾക്കെതിരെ കൂട്ടമായി ഉപയോഗിച്ച് അവയെ തകർക്കാം. ചെറുബോട്ടിനത്ര വലിപ്പവും റഡാർ കണ്ണുകളെ വെട്ടിക്കാനുള്ള ശേഷിയും മാതംഗിയെ അതീവ അപകടകാരിയാക്കുന്നു. അതിനാൽ ശത്രുവിന്റെ കേന്ദ്രങ്ങളിലേക്ക് ഇടിച്ചു കയറി സ്ഫോടനങ്ങൾ നടത്താൻ സാധിക്കും. വലിയ ലക്ഷ്യങ്ങൾ ഭേദിക്കാൻ ചിലവേറിയ യുദ്ധക്കപ്പലുകളെയും മിസൈലുകളെയും ഉപയോഗിക്കുന്നതിന് പകരം ചിലവ് കുറഞ്ഞ ഇത്തരം ആയുധങ്ങളെയാണ് ഇന്ന് മിക്ക യുദ്ധമേഖലകളിലും ഉപയോഗിക്കുന്നത്. ആൾനാശവും വിലയേറിയ ആയുധങ്ങളുടെ ഉപയോഗവും കുറയ്ക്കാനാവുമെന്നതിനാൽ തന്ത്രപരമായ പ്രാധാന്യമുള്ള ഇന്ത്യൻ സമുദ്ര മേഖലയിൽ മാതംഗി ഇന്ത്യൻ നാവികസേനയ്ക്ക് വൻ മുതൽക്കൂട്ടാകും. വിദൂര നിയന്ത്രിത രീതിയിൽ ഇതിനെ ഉപയോഗിക്കാം. ശത്രുവിന്റെ ശ്രദ്ധ തെറ്റിച്ച് അവരെ ആശയക്കുഴപ്പത്തിലാക്കാനും ഇന്ത്യൻ നാവികസേനയുടെ പടക്കപ്പലുകളെ ശത്രുവിന്റെ ആക്രമണങ്ങളിൽ നിന്ന് സംരക്ഷിക്കാനുമൊക്കെ മാതംഗിയെ ഉപയോഗിക്കാം. മാതംഗിയിൽ കൂടുതൽ സംവിധാനങ്ങൾ ചേർക്കാൻ കഴിയുന്ന തരത്തിലാണ് വികസിപ്പിച്ചിരിക്കുന്നത്. ഇതിനൊപ്പം എ ഐ സാങ്കേതികവിദ്യ കൂടി ഉപയോഗിച്ചാൽ അതീവ ആക്രമണകാരിയാക്കി മാറ്റാം. മാതംഗിയിൽ കൂടുതൽ പരീക്ഷണങ്ങൾ നടത്തിയാകും ഇനി പുറത്തിറക്കുക. എന്ന് ഇവ ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമാകുമെന്ന് വ്യക്തമല്ല. News desk, One Nation Media.